അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറിവിൻ തീരത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഗിഫ്റ്റ് കിട്ടിയത് ഫൈസാനാണ്, അടിമാലിയിൽ നിന്നുള്ള. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകട്ടെ. നല്ല മിടുക്കനായ കുട്ടിയാണ്. എല്ലാ കാര്യങ്ങളിലും വിജയം നൽകട്ടെ. നമ്മുടെ മക്കൾക്കും അള്ളാഹു താല എല്ലാവിധ ഉന്നതിയും വിജയവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിട പറയാൻ ഒരുങ്ങി നിൽക്കുന്ന വിശുദ്ധ റമദാനിന്റെ പവിത്രധന്യമായ ദിനരാത്രങ്ങൾക്ക് സലാം ചൊല്ലിക്കൊണ്ട് ലോക മുസ്ലിം ജനകോടികൾ റമദാനിനെ യാത്ര പറയാൻ ഒരുങ്ങി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സമ്പത്തുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സന്താനങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. യൗമലാ യൻഫഉ മാലും വലാ ബനൂൻ, സന്താനങ്ങളോ സമ്പത്തുകളോ ഒന്നും ഉപകാരപ്പെടാത്തൊരു ദിവസമുണ്ട്. ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, സലീമായ ഹൃദയത്തോടുകൂടി അള്ളാഹുവിന്റെ സമീപത്തിൽ ചെന്നവൻ മാത്രം. എല്ലാ പാഴ്വാക്കുകളിൽ നിന്നും പാഴ്ചിന്തകളിൽ നിന്നും മോശമായ ചിന്തകളിൽ നിന്നും വിചാര വികാരങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് തെളിഞ്ഞ ഹൃദയത്തോടുകൂടി മാന്യനായി അള്ളാഹുവിനെ സമീപിച്ചവൻ അവനാണ് യഥാർത്ഥത്തിൽ രക്ഷപ്പെടുകയുള്ളൂവെന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുമ്പോൾ സ്വഹാബത്ത് കൂടെയുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളോട് പറഞ്ഞു, ഇപ്പോൾ ഒരു മനുഷ്യൻ കടന്നു വരും, സ്വർഗാവകാശിയായ ഒരു മനുഷ്യൻ ഇപ്പോൾ കടന്നു വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു. അല്പം കഴിഞ്ഞപ്പോഴേക്കും ഒരു മനുഷ്യൻ ആ സദസ്സിലേക്ക് കടന്നു വന്നു. അദ്ദേഹം സഹാബാക്കളുടെ കൂടെ ഇരുന്നു. അടുത്ത ദിവസവും ഇതുപോലെ ആ സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ അടുക്കലേക്ക് സ്വർഗാവകാശിയായ ഒരു മനുഷ്യൻ ഇപ്പോൾ കടന്നു വരുമെന്ന് പറഞ്ഞു. അല്പം കഴിഞ്ഞതോടുകൂടി അതേ മനുഷ്യൻ തന്നെ ആ സദസ്സിലേക്ക് കടന്നു വന്നു. മൂന്നാമത്തെ ദിവസവും ഇതേപോലെ സംഭവം ആവർത്തിച്ചു. സഹാബാക്കൾക്ക് അത്ഭുതമായി. അവരിയ്ക്കുന്ന സ്ഥലവും സാഹചര്യവും അവർക്കറിയാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരാളെയും പുറത്തുനിന്ന് കാണാതെ ഒരേ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 ദിവസം പറയുകയും 3 ദിവസം ഒരാൾ തന്നെ കടന്നു വരികയും ചെയ്തപ്പോൾ സഹാബാക്കൾക്ക് അത്ഭുതപ്പെട്ടു. അവർ എന്തായിരിക്കും ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് മനസ്സിലാക്കാൻ അന്വേഷിച്ചു. പല സഹാബാക്കളും ആ സ്വഹാബിയെ പിന്തുടർന്നു. അദ്ദേഹത്തിന്റെ ചെയ്തികളും അദ്ദേഹത്തിന്റെ സൽക്കർമ്മങ്ങളും പ്രവർത്തനങ്ങളെ സംബന്ധിച്ചെല്ലാം ഇങ്ങനെ നോക്കിക്കണ്ടു, അദ്ദേഹം അറിയാതെ.
ഒന്നും പ്രത്യേകമായിട്ട് കാണുന്നില്ല. സാധാരണ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് കാണുന്നത്. പിന്തുടർന്ന സഹാബികൾ ഒരാൾ ചോദിച്ചു, നിങ്ങളെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂൽ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു നിങ്ങൾ സ്വർഗാവകാശിയാണ്. ഇങ്ങനൊരു സംഭവമുണ്ടായി, നിങ്ങളുടെ പ്രത്യേകത എന്താണ്? ഞങ്ങൾ അന്വേഷിച്ചിട്ടൊന്നും പ്രത്യേകിച്ചൊന്നും കണ്ടില്ലല്ലോ. സാധാരണ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, സാധാരണ ചെയ്യുന്ന അമലുകൾ, ഇതാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. എന്താണ് നിങ്ങളുടെ പ്രത്യേകത എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കെന്താണ് എന്റെ പ്രത്യേകതയായിട്ടൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഞാൻ നിങ്ങളെപ്പോലെയെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു, അമലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഫർളുകൾ ചെയ്യുന്നു, സുന്നത്തുകൾ ചെയ്യുന്നു, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എന്റെ മനസ്സിൽ ഒരാളെ സംബന്ധിച്ചും ഒരു പകയോ വിദ്വേഷവുമില്ല. എന്റെ മനസ്സെപ്പോഴും എല്ലാവരെ സംബന്ധിച്ചും നല്ല വിചാരമാണ്. ഇത് നാം ചിന്തിക്കണം. നല്ല വിചാരത്തോടുകൂടി, നല്ല ചിന്തയോടുകൂടി നമുക്ക് ജീവിക്കാൻ സാധിച്ചാൽ ആ ജീവിതം തന്നെ സ്വർഗാവകാശിയാകാൻ കാരണമാകും. സൽക്കർമ്മങ്ങൾ നമ്മൾ നിർബന്ധമായത് ചെയ്യുന്നതിനോടുകൂടെ, സാധിക്കുന്ന സുന്നത്തുകൾ ചെയ്യുന്നതിനോടുകൂടെ, ഇങ്ങനെ നല്ലൊരു മനസ്സ് നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ സാധിച്ചാൽ അത് തന്നെ നമുക്ക് സ്വർഗാവകാശിയാകാൻ കാരണമാകുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നല്ല ചിന്തകൾ ഉണ്ടാക്കിയെടുക്കണം. മറ്റുള്ളവരെ സംബന്ധിച്ചുള്ള നല്ല ഭാവനകളും ചിന്തകളും നമുക്കുണ്ടാക്കിയെടുക്കണം. ഇന്ന് മനുഷ്യ മക്കളിൽ, ഇന്ന് മനുഷ്യരിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു സംഭവമാണ് വിചാരങ്ങളെ, മറ്റുള്ളവരെ സംബന്ധിച്ചുള്ള ചിന്തകളെയും വിചാരങ്ങളെയും മലിനമായി കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമുക്ക് പോലും അറിയാത്ത വിഷയങ്ങൾ ഏതോ ഒരാൾ നമ്മളോട് പറഞ്ഞു തന്നതിന്റെ പേരിൽ, ചില ആളുകൾ പറയുന്നതിന്റെ പേരിൽ മറ്റൊരാളെ സംബന്ധിച്ച് വളരെ മോശമായി നമ്മൾ ഭാവിക്കുകയാണ്, അയാളെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. എന്നിട്ട് പലരും എന്ത് ചെയ്യും, ഇങ്ങനെ ഇതേ രീതിയിൽ ചെന്ന് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുന്നു. ഓരോ സത്യത്തിന്റെ ഒരു അംശം പോലുമില്ലാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ പലരെ സംബന്ധിച്ച് ചിന്തിക്കുകയും നമ്മൾ പലരോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. എത്രയോ ഭാരിച്ച പാപമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. നമ്മുടെ ജീവിതം മുഴുവനും നശിച്ചു പോകാൻ, സർവ സൽക്കർമ്മങ്ങളും നശിച്ചു പോകാൻ ഇത് തന്നെ ധാരാളം മതി. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾക്കറിയുമോ മുഫ്ലിസ് ആരാണെന്ന്? മനിൽ മുഫ്ലിസു, ആരാണ് മുഫ്ലിസ് എന്ന് നിങ്ങൾക്കറിയുമോ എന്ന് സ്വഹാബത്തിനോട് ചോദിച്ചു. അപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, പാപ്പര്. ഈ പാപ്പരാരാണെന്ന് ചോദിച്ചു സ്വഹാബത്തിനോട്. സ്വഹാബത്ത് പറഞ്ഞു, നബിയെ, സമ്പത്തും ദീനാറും ദിർഹമൊന്നുമില്ലാത്ത ആളാണല്ലോ പാപ്പര്. നബി പറഞ്ഞു, അങ്ങനെയല്ല, ദീനാറും ദിർഹമൊന്നുമില്ലാത്തവനല്ല യഥാർത്ഥ പാപ്പര്.
ആരാണ് പാപ്പര്? ആരാണ് മുഫ്ലിസ്? അതായത് അവന് സമ്പത്തൊക്കെ ഉണ്ട്, പക്ഷേ അവൻ മറ്റുള്ളവരെ സംബന്ധിച്ച് മോശമായി ധരിക്കുന്നു, മറ്റുള്ളവരെ പറ്റി മോശമായി സംസാരിക്കുന്നു, അവരെ സംബന്ധിച്ച് മോശമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു, അവരോട് മോശമായി പെരുമാറുന്നു. ഇങ്ങനെയുള്ള മനുഷ്യൻ നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അവൻ ചെയ്ത സൽക്കർമ്മങ്ങൾ ആരെ സംബന്ധിച്ചാണ് അപരാധം പറഞ്ഞത് അവർക്ക് വീതിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ ഇവന്റെ സൽക്കർമ്മങ്ങൾ തീർന്നു കഴിഞ്ഞാൽ, വീതിച്ചു കൊടുത്ത് തീർന്നു കഴിഞ്ഞാൽ, അതേ ഇവന്റെ അവരുടെ എന്തെങ്കിലും തിന്മകളുണ്ടെങ്കിൽ ഇവന്റെ മേൽ ചാർത്തപ്പെടും. ഇവന്റെ സൽക്കർമ്മങ്ങൾ തീർന്നു പോയി, വീതിച്ച് തീർന്നു പോയി. ഇവൻ മറ്റുള്ളവരെ സംബന്ധിച്ച് അപരാധം പറഞ്ഞു, മോശമായ ഭാവനകളും ചിന്തകളും ഉണ്ടാക്കിയെടുത്തു. അതിന്റെ പേരിൽ ഇവന്റെ സൽക്കർമ്മങ്ങളെല്ലാം മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുത്ത് തീർന്നു പോയാൽ മറ്റുള്ളവരുടെ അതേ പാപങ്ങൾ അവസാനം ഇവന്റെ മേൽ ചുമത്തപ്പെടും. അങ്ങനെ നരകത്തിൽ ഒന്നുമില്ലാത്തവനായി, ഒരു സൽക്കർമ്മങ്ങളുമില്ലായി ശൂന്യനായി നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സാഹചര്യമുണ്ടാകും. ഇവനാണ് യഥാർത്ഥ മുഫ്ലിസ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നാം ശ്രദ്ധിക്കണം, വളരെയധികം സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഒരു കാര്യത്തെ സംബന്ധിച്ച് 100% നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ പറയൽ അനിവാര്യവും അതുപോലെ തന്നെ പറയുന്നത് കൊണ്ട് ഗുണവുമുണ്ടെന്ന് മനസ്സിലാക്കിയാൽ മാത്രം അത് നമ്മൾ പറയുക. ചിലപ്പോൾ ചില കാര്യങ്ങൾ ചില ആളുകളുടെ സ്വാർത്ഥ താല്പര്യങ്ങളായിരിക്കും. ആ സ്വാർത്ഥ താല്പര്യങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത പല കാര്യങ്ങളും നമ്മൾ അറിയാതെ അതിൽ പെട്ടുപോയി നമ്മളും അത് പ്രചരിപ്പിക്കാൻ നിന്നു കഴിഞ്ഞാൽ നിരപരാധികളായ ആളുകളുടെ പേരിൽ നമ്മൾ അപരാധം പറഞ്ഞതിന്റെ പേരിൽ വലിയ നാശത്തിലേക്ക് നമ്മൾ പോകും. അവസാനം മുഫ്ലിസായി നരകക്കുണ്ടിലേക്ക് വലിച്ചെറിയപ്പെടുന്ന വലിയൊരു അവസ്ഥ നമുക്കുണ്ടാകും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പരിശുദ്ധമായ റമദാൻ വിടവാങ്ങാൻ നിൽക്കുമ്പോൾ ഒരുപക്ഷേ നാളെ അവസാനത്തെ ദിവസമായിരിക്കാം. ഈ സമയത്ത് എനിക്ക് നമ്മൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത് നല്ല ചിന്തകൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ മനസ്സുകളും ചിന്തകളും നന്നാക്കിയെടുത്തുകൊണ്ട് നല്ലൊരു ജീവിതത്തിലേക്ക് കടന്നു പോകാൻ, ശുദ്ധമായ ജീവിതത്തിലേക്ക് കടന്നു പോകാൻ, തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതത്തിലേക്ക് കടന്നു പോകാൻ, മുഖ്ലിസായി ജീവിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യമായിട്ടുള്ളത് മുഫ്ലിസ് എന്നതിന്റെ മലയാള പദം, അതിന്റെ അർത്ഥം എന്താണ്? അത് നിങ്ങളെല്ലാവരും മെസ്സേജാക്കി വിടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.